കണിച്ചാർ പഞ്ചായത്തിലും ഭൂമിയിൽ വിള്ളൽ. സെമിനാരി വില്ലയിലെ എസ്റ്റേറ്റിൽ മൂന്ന് ഏക്കറോളം ഭൂമിയിലാണ് വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതോടെ ഇതിന്റെ താഴ്ഭാഗത്തെ താഴെ വെള്ളറ നിവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. കേളകം പഞ്ചായത്തിലെ അടക്കാത്തോട് കൈലാസംപടിയിലും മാനന്തവാടി നെടുമ്പൊയിൽ ചുരംപാതയിലും കഴിഞ്ഞ ദിവസമുണ്ടായ വിള്ളലിന് സമാനമായാണ് കണിച്ചാർ പഞ്ചായത്തിലെ സെമിനാരി വില്ലയിലെ എസ്റ്റേറ്റിലും ഭൂമിയിൽ വലിയ വിള്ളൽ രൂപപ്പെട്ട് റോഡ് ഉൾപ്പെടെയുള്ള ഭൂമി ഒരു മീറ്ററോളം താഴ്ന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലാണ് ഭൂമിയിൽ ഇത്തരത്തിൽ വിള്ളൽ കണ്ടെത്തിയത്. സെമിനാരി വില്ലയിലും ഭൂമിയിൽ വിള്ളൽ കണ്ട സാഹചര്യത്തിൽ കടുത്ത ആശങ്കയിലാണ് നാട്ടുകാർ. സോയിൽ പ്രതിഭാസമാകാം ഇതെന്നാണ് കരുതുന്നത്. ഉപരിതല പാളിയിൽ നിന്ന് ഒരടിയോളം നിരങ്ങി ഒരു മീറ്ററോളം ഭൂമി താഴുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം മൂന്ന് ഏക്കറോളം സ്ഥലത്താണ് ഇത്തരത്തിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുള്ളതെന്ന് വാർഡ് മെമ്പർ ഷോജറ്റ് ചന്ദ്രൻകുന്നേൽ പറഞ്ഞു.
മൂന്ന് ഏക്കർ സ്ഥലത്തോളം ഏകദേശം ഭൂമി വിണ്ട് കീറി താഴേക്ക് ഒന്നൊന്നര മീറ്റർ താഴേക്ക് ഭൂമി താന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ശക്തിയായ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം ഇറങ്ങും. അങ്ങനെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ താഴേക്ക് അപകടാവസ്ഥ, വല്ലാത്ത അപകടാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ സബ് കളക്ടർ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട്. വേണ്ട നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഈ പുഴ പോകുന്നതിൻ്റെ സൈഡിലുള്ള ആളുകളെ മാറ്റി താമസിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അത് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. താഴ്ഭാഗത്തേക്ക് ഈ പുഴ അങ്ങ് പോകുന്നതനുസരിച്ച് ഒരുപാട് കുടുംബങ്ങളുണ്ട്. തൊട്ട് താഴെ തന്നെ നമ്മളിപ്പോൾ നിലവിലെ ക്യാമ്പ് താമസിക്കുന്ന ആ ഭാഗങ്ങളിൽ ഒരു പത്ത് പതിനഞ്ച് കുടുംബങ്ങൾ അവിടെ തന്നെയുണ്ട്. പിന്നെ താഴേക്ക് വേറെയുണ്ട്, അതിന് മേലേക്കും കുറച്ച് കുടുംബങ്ങളുണ്ട്.
വിള്ളലിന് വ്യാപ്തി വർദ്ധിച്ചതോടെ ഇതിന് താഴ്ഭാഗത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Peravoor.